അങ്ങനെ നമ്മളൊരു ഡീസൽ പമ്പിൽ വന്ന് ഡീസൽ അടിക്കുന്ന രണ്ട് ടാങ്കിലും ഒരേ ടാങ്കിൽ നമ്മൾ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ റേറ്റ് നോക്കി ഏഹ് അതുകൊണ്ട് ജിമീഷി അടയ്ക്കുന്ന ഉറക്കമൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്, കുളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഫ്യൂലും അടിച്ച് ഇനി ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് പുറപ്പെടാം. കുളിക്കല്ലേ? ഷവർ നോക്കുണ്ടോന്ന്. നമ്മൾ ഓരോ സ്റ്റോപ്പിൽ നിർത്തുമ്പോഴത്തേനും നമ്മുടെ വിൻഷീൽഡും കണക്ക് നമ്മുടെ ഹെഡ്ലൈറ്റും ഒക്കെ ഇങ്ങനെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യാറുണ്ട്. എന്നാലേ നമുക്ക് കുറച്ച് ക്ലീനായിട്ട് പോകാൻ പറ്റത്തുള്ളൂ. വീഡിയോ എടുക്കാനാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ വിൻഷീൽഡൊക്കെ എപ്പോഴും ക്ലീൻ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുളിക്കാൻ പോവാണ്. ജിമീഷ് കണ്ട ഒരു സെറ്റ് സാധനമൊക്കെ ആയിട്ടാ കുളിക്കാൻ പോകുന്നത്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കുളിക്കാൻ പോവാ. പിന്നെ നമ്മളിവിടെ ഫ്യൂവൽ അടിക്കുമ്പോൾ നമുക്ക് പോയിന്റ് കിട്ടും. ആ പോയിന്റ് വെച്ചിട്ടാണ് നമ്മൾ ഷവർ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അൺലിമിറ്റഡ് ഷവർ അടക്കുന്നത്. നമ്മൾ കണ്ടിന്യൂസ് ഫ്യൂവൽ ഡീസൽ അടിക്കുന്ന കാരണം എത്ര വട്ടം കുളിച്ചാലും തീരാത്ത അൺലിമിറ്റഡ് ഷവർ കിടപ്പുണ്ട് അല്ലേ ചോദിച്ചേ?
അതെ, നമ്മള് പുളി
അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാതാണെങ്കിലൊക്കെ ഷവർ എടുക്കാറുണ്ട് ഇടയ്ക്ക്.
പുളി മെയിൻ.
യാ എന്താ രണ്ടാണ് പതിനാല് പതിനാല് ഇരുപത്തെട്ട് ഡോളർ അല്ലെന്നുണ്ടെങ്കിൽ ഇരുപത്തെട്ട് ഡോളർ കൊടുക്കണം. അപ്പോൾ നമുക്ക് സീറോ ഡോളർ.
Customer, please proceed to shower one.
ആദ്യം അനൗൺസ് ചെയ്തത് എന്റെത്, ഇപ്പം ജിമീഷിൻ്റെ അനൗൺസ് ചെയ്ത്. ഇപ്പം എൻ്റെ ഷവർ ത്രീ പിൻകോഡ് അടിക്കണം. അപ്പം നമുക്ക് ഒരു തുറന്നു തരും. ഷവർ ത്രീ. ജിമീഷിന് എത്ര? ഫോറോ വണ്ണോ? ജിമീഷിന് വണ്ണ്, എനിക്ക് ഫോറ്, എനിക്ക് ത്രീ. ഓക്കെ, നമ്മുടെ zero three five seven seven hash തുറന്നു. യെസ്, തുറന്നപ്പോൾ നമ്മുടെ അതിവിശാലമായ ഷവറാണ് ഇവിടെ. ഇവിടെ നമ്മുടെ ബാഗൊക്കെ നമുക്കിവിടെ വയ്ക്കാം. ബാഗ് വെച്ച് ബ്രഷ് ചെയ്യാം. കണ്ണാടിയുണ്ട്. പലവട്ടം കാണിച്ചിട്ടുള്ള നമ്മുടെ വീഡിയോയിൽ. ഇവിടെ സേഫ്റ്റി ലോക്ക്, ടോയ്ലറ്റിൽ പോകാം. അതിനുശേഷം ഇവിടെ കുളി കുളിക്കാനായിട്ടൊരു രണ്ട് ടവലുണ്ട്. ഒന്നൊരു ചെറിയ ടവൽ ജസ്റ്റ് ഒന്ന് ഫേസൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഒന്ന് കുളിച്ചിട്ട് തുടയ്ക്കാനുള്ളത് ഒരു ടവൽ ഒരു തറയിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി കുളിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മൾ കുളി കഴിഞ്ഞു. നമ്മുടെ ഇനിയിപ്പം നമ്മുടെ ടവലൊക്കെ നമ്മളൊന്ന് വെളിയിൽ കൊണ്ടിടണം. അപ്പോൾ നമ്മുടെ നമ്മൾ ഉപയോഗിച്ച ടവലൊക്കെ എടുത്ത് ഞാൻ വെളിയിൽ ഒരു ടവൽ ഡ്രോപ്പ് ബോക്സ് ഉണ്ടാവും, അവിടെ കൊണ്ടിട്ടിട്ട് നമുക്ക് പോകാം. നമ്മളൊന്നും മറന്നിട്ടില്ല, എല്ലാം എടുത്തിട്ടുണ്ട്. Yeah, it's a towel drop. നമ്മൾ നേരെ ഇവിടെ ടവൽ ഇട്ടു. ഇനിയിപ്പോൾ ഒരു ചായയൊക്കെ എടുത്തിട്ട് നമുക്ക് വണ്ടിയിലേക്ക് പോകാം. നമ്മൾ ഇവിടെ നിന്നൊരു കോഫി എടുക്കണം. Coffee coffee മതി. അത് വെച്ച് ഇവിടെ നിന്ന് കുറച്ച് പഞ്ചസാര ഇട്ട് സ്റ്റിർ ചെയ്യണം. ഇവിടെ കോഫി റെഡിയായി. ഇത് ലിഡെടുത്ത് കോഫി. ജിമീഷ് കുളിയെല്ലാം കഴിഞ്ഞ് നേരത്തെ വന്നു. നമ്മൾ കുറച്ച് ലേറ്റായി പോയി. നമ്മൾ കോഫി എടുക്കാനും ഇച്ചിരി വാഷ്റൂമിൽ കുറച്ച് കൂടുതൽ ടൈം എടുത്തു. ജിമീഷ് ഓൾറെഡി വന്ന് നമ്മളകത്ത് വെയിറ്റിംഗിലാണ്. നമ്മൾ ഈ റോഡ് കൂടെ തീരാൻ പോവാണ്. നമുക്കിനി ഇരുപത്തൊന്ന് കിലോമീറ്റർ നമ്മൾ അടുത്ത ഹൈവേയിൽ കയറും. നേരെ ലാസ് വേഗാസിലേക്കാണ് പോകുന്നത്. കാണിച്ചേക്കുന്നത് ലാസ് വേഗാസിലേക്ക്. ഇത്രയും നേരം നമ്മൾ അതി ഭംഗിയുള്ള സ്ഥലങ്ങളെല്ലാം കണ്ടു കണ്ട് വന്നിരുന്നു. ഇനി ഇറങ്ങുമ്പോഴും അത് കണക്ക് തന്നെ ആയിരിക്കും. മുമ്പ് അതുവഴി ഒരുപാട് വട്ടം പോയിട്ടുണ്ടെങ്കിൽ ഓർമ്മ കിട്ടുന്നില്ല എന്തൊക്കെയാണ് സീനറീസ് എന്ന്. നോക്കാം. പക്ഷെ രാത്രിയാവും നമ്മളവിടെ ചെല്ലുമ്പോഴത്തേന്. ഇപ്പൊ തന്നെ ഇവിടെ എത്രയായി? എട്ടര കഴിഞ്ഞു. അപ്പം പെട്ടെന്ന് തന്നെ ഇരുട്ടാൻ സാധ്യതയുണ്ട്. ഒരുപാട് മലകൾ കടന്ന് നമ്മൾ വേറെ റോഡിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പൊ അതിനൊരു പക്ഷെ മല തീരുമായിരിക്കും. മല തീരാൻ ചാൻസ് ഇല്ല. അതും വലിയൊരു കുത്തനെയുള്ള ഇറക്കമൊക്കെ ഉള്ള റോഡാണ്. ഒരു സ്റ്റീപ്പ് ഗ്രേഡ് വരുന്നു. കൺട്രോൾ ചെയ്യട്ടെ. ഒരു നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണുന്നില്ല. ആ ആ മലയിൽ ബി എന്ന് ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചേക്കാണ്. ആ വെട്ടം കാണുന്നുണ്ടോ? അത് ബി എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. അത് ലൈറ്റ് ഫുള്ള് ലൈറ്റ് വെച്ചിട്ട് ബി എന്ന്. കാര്യം ഈ ഒരു ഏരിയയുടെ പേര് ഈ ഒരു ഇതിപ്പോ ബീവർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അപ്പൊ അതിനെ സൂചിപ്പിക്കുന്നതാണ് ബി എന്നൊരു മലയിൽ ഇങ്ങനെ ലൈറ്റ് വെച്ച് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അത് രാത്രി ആയി തുടങ്ങിയിട്ട് നമുക്കത് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. പക്ഷെ അതുകൊണ്ട് മലയിൽ വെട്ടം കണ്ടോ, അത് ബി എന്നാണ് എഴുതിയേക്കുന്നത് അതിനകത്ത്.
നിങ്ങൾ കാണാൻ പോകുന്നതാണ് Las Vegas. അതായത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ മലയുടെ മുകളിൽ നിന്നുള്ള ഫുൾ വ്യൂ വീഡിയോയിൽ പകർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ എവിടെയോ ഒരു സ്പോട്ടുണ്ട്, അവിടെ നമുക്ക് വണ്ടി ഒതുക്കിയിട്ട് നോക്കാം. നമുക്ക് അവിടെ ലാസ് വേഗാസിന്റെ അടിപൊളി ഒരു വ്യൂ ആണ്. അതായത് ഫുള്ള് ലാസ് വേഗാസ് ലൈറ്റപ്പായി നിൽക്കുന്നത് നമുക്ക് ഈ റോഡിൽ കൂടെ വരുമ്പോൾ തന്നെ കാണാം. പക്ഷെ ഞാനിവിടെ ഒരു ലൊക്കേഷനിൽ കൊണ്ട് വണ്ടി നിർത്തിയിട്ടിട്ട് ഇവിടെ നിന്നിട്ട് നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചാ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പത്തിന് അത് ഇച്ചിരി താഴ്ന്ന പ്രദേശമായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ ആ വണ്ടിയിൽ വരുമ്പോൾ തന്നെ, വണ്ടിയിൽ ഇരുന്നാണെങ്കിൽ വീഡിയോ എടുത്തു കഴിഞ്ഞാലും ക്ലിയർ ആകത്തുമില്ല. ഫുള്ള് ലാസ് വേഗാസ്, അതായത് ടോട്ടൽ ലാസ് വേഗാസിന്റെ ഫുള്ള് ലൈറ്റപ്പ് കാണാൻ പറ്റുന്നൊരു സ്പോട്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് ഇറങ്ങി പോകാൻ നേരം വണ്ടിക്കകത്തിരുന്ന് മാക്സിമം എടുക്കാൻ പറ്റുന്ന നോക്കാം. ഇതിപ്പോൾ ഇവിടെ നിർത്തിയിട്ട് എനിക്കൊന്നും കിട്ടുന്നില്ല. കാര്യം നമ്മൾ കുറച്ച് ഹൈറ്റിൽ നിന്നാൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഞാൻ ഓൾറെഡി അവിടെ വെച്ച് നല്ല അടിപൊളിയായിട്ട് കണ്ടു. ഇനിയും ഇനിയും ചിലപ്പോൾ ഇനി കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ മൊത്തം ഇതിനൊക്കെ അടിപൊളിയായിട്ട് കാണാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വ്യൂ മിസ്സായെന്ന് വിചാരിക്കാം. അതുകൊണ്ട് റോഡിൻ്റെ സൈഡിൽ ഒതുക്കി ഇട്ടിട്ടാണ് നോക്കിയത്, എന്നിട്ട് നടക്കുന്നില്ല. ഒരു എക്സിറ്റ് എടുത്തിട്ട് റോഡിൻ്റെ സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടോ? കുറച്ച് കാണുന്നുണ്ടോ? അതാണ് നമ്മുടെ ഫുള്ള് ലാസ് വേഗാസിന്റെ വെട്ടമാണ് കാണുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഒറ്റ ലൈനേ ഉള്ളതുകൊണ്ട് സൈഡിൽ നിർത്താനും പറ്റത്തില്ല. ഏ നമ്മൾ അതിന്റെ നടുക്ക് തന്നെ ഒരിടത്ത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. കണ്ടോ? ആ ലാസ് വേഗാസ് നമുക്ക് വീഡിയോ കൂടെ അത്ര ഭംഗി കാണാൻ പറ്റത്തില്ല. ഇത് രാത്രി വരുമ്പോൾ ഒരു അടിപൊളി ഒരു വ്യൂ ആണ്. ഫുള്ള് ലാസ് വേഗാസ് കാണാം. അതായത് നമ്മൾ ഈ ഹൈവേ ഫിഫ്റ്റീൻ ഇറങ്ങി വരുമ്പോ, രാത്രിയിൽ ഇറങ്ങി വരുമ്പത്തിന് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. അതായത് ഉറങ്ങാത്ത നഗരം എന്ന് പറയത്തില്ലേ, ഇത് തന്നെയാണ്. കാസിനോകളുടെയും കാസനോകളുടെയും നാട് ലാസ് വേഗാസ്. ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഒരു അനുഭൂതി തന്നെയാണ്. നമ്മൾ ഈ റോട്ടിൽ കൂടെ വരുമ്പോഴത്തേന് ഇത്രയും ഫുള്ള് ലൈറ്റ് നോക്കി, ഒരു പ്രദേശം മൊത്തം ഫുള്ള് ലൈറ്റ്. ഇത്രയും വലിയ ഫേമസ് ആയ ഒരു സിറ്റി നമ്മ ഒരു മലയുടെ മുകളിൽ നിന്നിട്ട് ഫുള്ള് കാണാൻ പറ്റുക. പക്ഷെ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര അറിയാൻ പറ്റത്തില്ല. രാത്രി വന്നാലേ ഇതേ കണക്ക് ലൈറ്റ് അപ്പിൽ ഇതിനെ കാണാൻ പറ്റുള്ളൂ.
ക്യാമറ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ എടുക്കുന്നുണ്ട്, പക്ഷേ ഇതിങ്ങനെ അത്ര ക്ലിയർ ആകുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. ഇത് കണ്ടോ, നമ്മള് ഇപ്പം നിർത്താനൊരു അവസരം കൂടെ കിട്ടി, റോഡിന്റെ സൈഡിൽ നിർത്താനൊരു അവസരം കൂടെ കിട്ടിയിട്ട് നിർത്തിയാണ്. കാര്യം ഇനിയും താപ്പോട്ട് ഇറങ്ങി ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് ഇത്രയും ഈ വ്യൂ അടിപൊളിയായിട്ട് കാണാൻ പറ്റത്തില്ല. കാര്യം നമ്മൾ ആ ലൈറ്റിലേക്ക് അതിന്റെ നടുക്കൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പം ഈ വെളി ദൂരെ നിന്നിട്ട് കാണാൻ പറ്റുന്ന കാഴ്ച ഇതാണ് കണ്ടോ. ലൈറ്റ് എന്തുമാത്രം സെറ്റപ്പിലാണ് നടക്കുന്നത് അറിയാം. യഥാർത്ഥ കറക്റ്റ് ടൗണും നമുക്ക് കറക്റ്റ് ലാസ് വേഗാസിന്റെ മെയിൻ സെറ്റപ്പും കാണാൻ പറ്റുന്നത് ഇതുണ്ടോ. ഈ ഏരിയയിലാണ് ലാസ് വേഗാസിന്റെ ഡൗൺ ടൗൺ. അപ്പം നമ്മളും അതിനകത്തൂടെ തന്നെയാണ് ഇപ്പോൾ പോകാൻ പോകുന്നത്. അപ്പം നമുക്ക് പറ്റുമെങ്കിൽ അവിടെ ഒരിടത്ത് നമുക്ക് നിർത്താം. അപ്പം അതിൻ്റെ നടുക്ക് തന്നെ ഒരു പൈലറ്റ് ഉണ്ട്, ഒരു ഗ്യാസ് സ്റ്റേഷൻ ഉണ്ട്. നമുക്കിനി അവിടെ പോയി നിർത്താം. പക്ഷേ അങ്ങോട്ട് ചെല്ലുമ്പം ഇത്രയും സെറ്റപ്പ് ഒന്നും കാണാൻ പറ്റത്തില്ല. ഇത് രാത്രിയിൽ ഹൈവേ I fifteen എടുത്ത് വരുന്നവർക്ക് മാത്രം കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണിത്. ഫുള്ള് നമ്മുടെ ലാസ് വേഗാസ് ഫുള്ള്, അതായത് ഈ ഒരു സ്ഥലം ഫുള്ള് നമുക്ക് ഈ റോട്ടിൽ നിന്ന് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇനി നമ്മൾ വൈകിക്കുന്നില്ല, നമുക്ക് തിരിച്ചു പോകുന്നത്. റോട്ടിൽ രണ്ടാമത്തെ വട്ടമാണ് നിർത്തിയത്. അതായത് നേരത്തെ അവിടെ റോഡ് പണിയാണ്ട് ഒരു ലൈനേ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അവിടെ നിർത്താൻ പറ്റില്ല. അപ്പോൾ റോഡ് ലൈൻ കഴിഞ്ഞിട്ടും പണി കഴിഞ്ഞ സ്ഥലത്ത് വന്നപ്പോഴും നമുക്ക് വ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിർത്തിയതായിരുന്നു. അപ്പോൾ നമുക്കിവിടുന്ന് പോകാം. നമ്മൾ ലാസ് വേഗാസിലൂടെ ലോസ് ഏഞ്ചൽസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലാസ് വേഗാസിന്റെ സൈഡിലെല്ലാം ഇതുണ്ടോ, ഇത് ഇത് ഹോട്ടൽ അറിയോ ജിമ്മി? ട്രംപ്,
ആ
നമ്മുടെ പഴയ പ്രസിഡന്റിന്റെ, അമേരിക്കൻ പ്രസിഡന്റ് ഹോട്ടലാണ് ട്രംപ്.
ആ ആ.
അപ്പൊ നമ്മള് എന്താ പറയാ, ലാസ് വേഗാസിൽ തന്നെയുള്ള ഒരു ഫ്ലൈയിങ് ജയിൽ നിർത്തി ഞങ്ങൾ ഷിഫ്റ്റ് ഒക്കെ ചേഞ്ച് ചെയ്ത് ജിമീഷ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഓട്ടം തുടങ്ങി. ഇപ്പൊ ഞാൻ ഇനിയിപ്പം നേരെ ഉറങ്ങാൻ പോവാണ്. ഇപ്പൊ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാം ലാസ് വേഗാസിലെ സകല കാസിനോസും നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാം. നമ്മൾ അതിന്റെ തൊട്ട് സൈഡിൽ കൂടെയുള്ള ഹൈവേ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നേരെ ഞങ്ങൾ പോകുന്നത് ലോസ് ഏഞ്ചൽസിലേക്കാണ്. ലോസ് ഏഞ്ചൽസിലേക്ക് ഇനി ഇവിടെ നിന്നൊരു നാനൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട്. ഒരു നാലര മണിക്കൂറിൽ അവിടെ ചെല്ലും. അപ്പം ഇവിടെയൊക്കെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ട്രഷർ ഐലൻഡ്, വെനേഷ്യൻ, ലാസ് വേഗാസിന്റെ ബിൽഡിങ്ങുകൾ നമുക്ക് സൈഡിൽ കൂടെ ഇരുന്ന് കണ്ടങ്ങ് പോവാം. The Mirage.
അപ്പം ഇൻഷാ അള്ളാ നമുക്ക് ഒരു ദിവസം ലാസ് വേഗാസിലേക്ക് ഇറങ്ങാനായിട്ട് വരണം. പക്ഷെ ഇന്ന് സമയം ഉണ്ടായിരുന്നു, ട്രക്ക് ഒതുക്കിയിട്ട് നമുക്ക് ഇറങ്ങാൻ പോയതായിരുന്നല്ലേ. നാളെ ഒമ്പത് മണിക്കല്ലേ ഉള്ളൂ നമുക്ക് പിക്കപ്പ്. ജമീഷിന് അതൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് വിട്ടു.
ആ, അതെ കണക്ക്. ഞാൻ കൂടുതൽ കാശ് ലാവിഷായിട്ട് സ്പെൻഡ് ചെയ്യണ സ്ഥലമാണ്.
അതെ അതെ. അപ്പൊ നമുക്ക് ലാസ് വേഗാസ് ഇങ്ങനെ ട്രക്കിൽ ഇരുന്ന് കാണാനുള്ള ഭാഗ്യമേ ഉള്ളൂ. ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് കണ്ടങ്ങ് പോയിക്കോളാം. നമുക്ക് അതൊക്കെ മതിയല്ലേ?
ഏ.
അത് അങ്ങ് ഉണ്ട് കേട്ടോ, കുറെ ദൂരം ഉണ്ടെന്ന് തോന്നുന്നു.
ഏതാ? ആ, ഇത് കുറച്ച്.
കുറച്ച് ദൂരം ഉണ്ടല്ലേ? അവിടെ നിന്ന് ആകാശത്തേക്ക് വെട്ടം കിട്ടുന്നുണ്ടോ? അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതോടുകൂടി ഇവിടെ തീരുകയാണ്. നമ്മൾ കൊളറാഡോ നിന്ന് തുടങ്ങി യൂട്ട വഴി നേരെ ലാസ് വേഗാസ്, നെവാഡയിലെ ലാസ് വേഗാസിലെത്തി. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേന് നമ്മൾ കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിൽ ചെല്ലും. അവിടെ നിന്ന് ഞങ്ങൾ നാളെ രാവിലെ പിക്കപ്പ് എടുത്തിട്ട് തിരിച്ച് കാനഡയ്ക്ക് പോകുന്നതായിരിക്കും. അപ്പം നമുക്ക് നാളെ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലെന്നുള്ളത് നാളെ നോക്കാം. ഇന്നത്തെ കാര്യം നമ്മളിവിടെ കൊണ്ട് തീരുകയാണ്. അപ്പം വീണ്ടും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ബൈ.